ഒരുപാട് ചേച്ചിമാര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ബിബിനെ വില കുറഞ്ഞ മൊഡാൽ സിൽക്ക് കിട്ടോ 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 എന്നിട്ട്. നമ്മുടെ കയ്യിലുണ്ട് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ. കാണിച്ചു തരാം, എല്ലാ കളേഴ്സും വിടർത്തി നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതിന്റെ ബ്ലൗസും അതേപോലെ തന്നെ പല്ലും എല്ലാം കൂടി ദാ പൊട്ടിച്ച് കാണിച്ചു തരാം. ദാ മൊഡാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, കയ്യിൽ നിന്ന് പോണ സാധനമാണ്. ദാ ദാ എന്റെ പയ്യൻ മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടോ. ഇതാണ് കേട്ടോ ഫുൾ ബോഡി അജറക്കാണ് വരുന്നത്. ദാ കണ്ടില്ലേ അജറക്ക്, അതേപോലെ തന്നെ ദാ ബ്ലൗസ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ദാ ദാ കണ്ടില്ലേ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ദാ ഇനി അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതെല്ലാം പൊട്ടിച്ച് തന്നെ നല്ല വൃത്തിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ദാ നല്ല രസമുള്ള സാരിയാണ്. ദാ നോക്കിയേ, ദാ സാരി നോക്കി ഇതെങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലും കൂടി കാണിക്കാം. ദാ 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 പല്ലു ഇങ്ങനെയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇനി അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. കയ്യിൽ നിന്ന് പോവാണല്ലോ എല്ലാം. ദാ കണ്ടില്ലേ. ഇനി അടുത്ത വെറൈറ്റിയും കൂടി കാണിക്കാം, ബ്ലാക്കിൽ വരുന്നത്. ഇതൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ ദാ കണ്ടില്ലേ. അതേപോലെ തന്നെ ദാ പല്ലു, നല്ല ഭംഗിയില്ലേ പല്ലു കാണാൻ. ഇനി അടുത്ത കളറ് കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. ദാ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മൊഡാല് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദാ നല്ല ബ്ലൗസ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി കണ്ടില്ലേ, നൈസ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു ഗ്രീനും കൂടി കാണിക്കാം. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ. അപ്പൊ ഈ ഓൺ ആയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു വിലക്കുറവിൽ തരുന്നത്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദാ ഇത്രയും കളേഴ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. ഞാൻ ഒരു പല്ലും കൂടി കാണിക്കാം. ദാ നോക്കി, നല്ല ഭംഗിയില്ലേ ഈ ഒരു സാരി കാണാൻ. പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക, സ്വന്തമാക്കുക കേട്ടോ.